മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചിലേന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. ഇപ്പൊ ഞാൻ പാടിയ ഈ പാട്ട് എഴുതിയത് ആരാണെന്നാ നിങ്ങൾക്കൊക്കെ അറിയുമോ? അപ്പൊ ഈ പാട്ട് എഴുതിയത് ഗൗരി അന്തർജനം എന്ന് പറയുന്ന ഒരു ആളാണ്. അപ്പൊ ഗൗരി അന്തർജനം എന്ന് പറയുന്നതിനേക്കാളും കുറൂരമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയും അല്ലെ? കുറൂരമ്മ അറിയാത്തവരായിട്ട് ആരും തന്നെയില്ല. കുറൂരമ്മ എഴുതിയ പാട്ടാണ് കേട്ടോ കണി കാണുന്നേരം കമലാനേത്രന്റെ എന്നുള്ള ഈ ഗാനം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കുറൂരമ്മയെ കുറിച്ചുള്ള കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വേഗം തന്നെ കടക്കാം. ഗുരുവായൂർ അമ്പലത്തിന് സമീപമായി വേങ്ങിലശ്ശേരി എന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലാണ് കുറൂരില്ലം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവിടെ താമസിച്ചിരുന്ന ഒരമ്മയാണ് കുറൂരമ്മ. അപ്പൊ എങ്ങനെയാണ് വേങ്ങിലശ്ശേരി തറവാട്ടില് കുറൂരമ്മ എത്തിയത് എന്നും എന്ന് പിന്നെ കുറൂരമ്മയുടെ ജീവിതത്തിൽ നടന്ന കുറേ കൃഷ്ണാനുഭവത്തിന്റെ കഥയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഏകദേശം മുന്നൂറ്റി അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയിലെ പുറൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ഒരു ഇല്ലത്ത് ജനിച്ച ഒരു കുട്ടിയായിരുന്നു ഗൗരി എന്ന പേരുള്ളൊരു കുട്ടി. അതായത് കുറൂരമ്മയുടെ യഥാർത്ഥമായ പേര് ഗൗരി എന്നായിരുന്നു കേട്ടോ. പിന്നീട് കുറൂരില്ലത്തിലേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷവും പിന്നെ കുറച്ച് പ്രായം കഴിഞ്ഞതിന് ശേഷമാണ് കുറൂരമ്മ എന്ന് പറയുന്ന ഒരു പേര് വന്നത്. ആ പേര് വരാനും ഒരു കാരണം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൗരി എന്നായിരുന്നു ഈ ഒരു കുട്ടിയുടെ പേര്. ഈ ഒരു കുട്ടിയുടെ സ്വഭാവം എന്ന് പറയുന്നത് വളരെയധികം പാവമായിട്ടുള്ളൊരു കുട്ടിയാണ്. അതേപോലെ തന്നെ സൗമ്യശീലയാണ്. അത് മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണനെ അങ്ങേ അറ്റം ആരാധിക്കുകയും അതേപോലെ തന്നെ പ്രാർത്ഥിക്കുകയും മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു കുട്ടി തന്നെയാണ് ഗൗരി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കൃഷ്ണനെ കുറിച്ചുള്ള കഥകളും പാട്ടുകളും അതേപോലെ നാമങ്ങളും ഭജനകളും ഒക്കെ ചൊല്ലിയും അതേപോലെ തന്നെ കൃഷ്ണനിൽ അങ്ങനെ മുഴുകി നടക്കുന്ന ഒരു അന്തർജനായിരുന്നു ഗൗരി അന്തർജനം. ഒരു പത്ത് പതിമൂന്ന് വയസ്സായ ഒരു പ്രായത്തില് ഗൗരി അന്തർജനം വിവാഹം കഴിച്ച് കുറൂരില്ലത്തിലേക്ക് പോവുകയാണ്. അപ്പൊ കുറൂരില്ലത്തെ ഒരു മൂത്ത കാരണവരാണ് ഗൗരിയെ വിവാഹം ചെയ്യുന്നത്. അങ്ങനെ അവിടെ ചെന്ന് കുറൂരില്ലത്തിന്റെ ഒരു ഭാഗമാവുകയാണ് ഗൗരി അന്തർജനം. ചെറുപ്രായത്തിലാണ് ഗൗരിയുടെ വിവാഹം കഴിയുന്നത്, ഗൗരി അന്തർജനത്തിന്റെ വിവാഹം കഴിയുന്നത്. അത് വളരെയധികം പ്രായക്കൂടുതലുള്ള ഒരു വ്യക്തിയുമായിട്ടാണ് വിവാഹം കഴിക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, പെൺകുട്ടികളെ വളരെ ചെറുപ്രായത്തിൽ തന്നെ പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സ് പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ച് പറഞ്ഞയക്കുകയല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സമ്പ്രദായത്തിലായിരുന്നു ഗൗരി അന്തർജനവും ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിലാണ് ഗൗരിയുടെ വിവാഹം കഴിയുന്നത്. മൂത്ത കാരണവരുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ആ കുടുംബത്തിലെ ഒരു മൂത്ത അംഗമായി മാറുകയായിരുന്നു ഗൗരി അന്തർജനം. അതായത് ആ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ഒരു കാരണവർത്തി സ്ഥാനം എന്നെല്ലാം പറയുന്ന പോലെയാണ് ഗൗരി അന്തർജനം അന്ന് മാറിയത്. അപ്പോ ഏറ്റവും കൂടുതൽ ഭയങ്കര പ്രായം കൂടിയ ഒരു വ്യക്തിയായിട്ട് തന്നെ വിവാഹം ആയതുകൊണ്ട് തന്നെ, കല്യാണം ഒരുപാട് പ്രായം കൂടിയ ഒരു വ്യക്തിയായിട്ട് കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ, അതായത് ഒരു പതിനാറ് വയസ്സിലൊക്കെ ഗൗരി അന്തർജനം വിധവയാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ വിധവയാവുക എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമൊന്നും ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവില്ല. അതായത് ആടയാഭരണങ്ങൾ അണിയാനുള്ള ഇതൊരു ഭാഗ്യം, അതല്ലെങ്കിൽ അതൊരു അനുമതി അവർക്ക് കൊടുക്കുകയില്ല. അതേപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുക്കില്ല. വീടിൻ്റെ ഉള്ളിൽ ഒരു ഇരുട്ട് മുറിയിൽ തന്നെയായിരിക്കും അവരെ പൂട്ടിയിടുന്നത്. അതുപോലെ തന്നെ മറ്റ് ശുഭകാര്യങ്ങൾക്കൊന്നും അവരെ ഉൾപ്പെടുത്തില്ല. അവരെ കാണുന്നതും അല്ലെങ്കിൽ അവരെ കണ്ടൊരു ശുഭകാര്യത്തിന് പോകുന്നതടക്കം ഒരു മോശമായ ഒരു ശകുനക്കേടായിട്ടൊക്കെ കാണുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അപ്പൊ ആ ഒരു വളരെ ചെറു പ്രായത്തിൽ തന്നെ പതിനാറ് വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സ്വപ്നങ്ങളും ഒന്നും പൂവണിയാത്ത ഒരു പ്രായം തന്നെയാണ്. അപ്പൊ ആ ഒരു പ്രായത്തിൽ തന്നെ ഒരു വലിയ വേദന സഹിക്കേണ്ടി വന്ന ഒരു അവസ്ഥയിലായിരുന്നു ഗൗരി അന്തർജനം. അപ്പൊ ആ ഒരു പതിനാറ് വയസ്സ് പ്രായത്തിൽ തന്നെ വിധവ എന്ന് പറയുന്ന ഒരു യോഗം ഗൗരി അന്തർജനത്തിന് അനുഭവിക്കേണ്ടി വന്നു. എല്ലാ ഇല്ലങ്ങളിലും എന്ന പോലെ തന്നെ ഒരു വിധവയുടെ ഒരു ട്രീറ്റ്മെന്റ് ആയിരുന്നു അവിടെ ഗൗരിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഇരുട്ടുമുറിയിൽ ആരാരും ശ്രദ്ധിക്കപ്പെടാതെ, ഒരു ശുഭകാര്യങ്ങൾക്കും ഉൾപ്പെടുത്താതെ, ഒരു സന്തോഷത്തിലും ഉൾപ്പെടുത്താതെ അങ്ങനെ അങ്ങോട്ട് തളച്ചിടുകയാണ് ഗൗരീനെ അവര് ചെയ്യുന്നത്. അപ്പൊ പക്ഷെ ഇതിലൊന്നും ഗൗരി തളർന്നില്ല കേട്ടോ. ഗൗരി ഇതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നതും അതല്ലെങ്കിൽ ഇതിൽ നിന്നൊരു ആശ്വാസം കണ്ടെത്തുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ടും ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിച്ചുകൊണ്ടും തന്നെയാണ്. അപ്പോൾ ഗൗരി എന്നും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, എന്നും കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്നത്, ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്നത് കൃഷ്ണനാമ ജപത്തിലും അതുപോലെ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക, കൃഷ്ണനെ കുറിച്ച് അറിയുക, കൃഷ്ണനെ കുറിച്ച് പഠിക്കുക എന്നുള്ള ഈ ഒരു രീതിയിലായിരുന്നു ഗൗരിയുടെ ജീവിതം പോയിക്കൊണ്ട് തന്നെ ഇരുന്നത്. ഇത്രയൊക്കെ ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ട് പോലും ഗൗരി ഒരിക്കലും തളർന്നിട്ടില്ല കേട്ടോ. അതായത് ആ കുടുംബത്തിലെ പല അംഗങ്ങളും ഗൗരിയെ ഒരു മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാറുണ്ട്. അതായത് താനൊരു ശകുനക്കേടാണ്, അതായത് തൻ്റെ ശകുനക്കേട് കൊണ്ടാണ് ആ നമ്പൂതിരി മരണപ്പെട്ടത് എന്ന് വരെ പറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിലൊന്നും ഗൗരി തളർന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഗൗരിയുടെ ശ്രദ്ധയിൽ പോലും എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഗൗരി എന്നും അറിഞ്ഞുകൊണ്ടിരുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം തന്നെയായിരുന്നു. അതായത് തൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ തന്നെ കൂടെ ഉണ്ട്, അതായത് തൻ്റെ മനസ്സിനെ ഒരിക്കലും പതറാൻ വിടാതെ തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം തന്നെയായിരുന്നു ഗൗരിയുടെ ചുറ്റും എന്നും നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇല്ലത്തിലെ ആൾക്കാർ പറയുന്ന പല കുത്തുവാക്കുകളും ഗൗരിയെ ബാധിച്ചില്ല ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. പിന്നെ ഇവരെ പറയുന്ന കുത്തുവാക്കുകളൊന്നും ഗൗരിയെ ബാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ഏറെ ദേഷ്യം വരികയാണ്. അതായത് അവർക്ക് ഗൗരിയുടെ ഈ പൂജയും പ്രാർത്ഥനയും കൃഷ്ണഭജനങ്ങൾ ആലപിക്കലും ഒന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതായത് അവരുടെ കുത്തുവാക്കുകളിലും അവരുടെ ഈ ഒരു മൊന വെച്ചുള്ള സംസാരമൊന്നും ഗൗരിയെ ബാധിക്കുന്നില്ല എന്നുള്ളത് അവരിലെ ഏറ്റവും വലിയ അമർഷം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൗരിയുടെ ഈ പൂജയും ഗൗരിയുടെ ഈ പ്രാർത്ഥനയൊക്കെ തടയാനും അതിനെയൊക്കെ നിർത്തിവെക്കാനുമുള്ള പല ശ്രമങ്ങളും കുടുംബത്തിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ ഗൗരി ആവട്ടെ ഇതിലൊന്നും തളർന്നില്ല കേട്ടോ. ഇത് കാരണം ഇതൊന്നും ഗൗരിയെ ബാധിക്കുന്ന പ്രശ്നമേ അല്ലായിരുന്നു. ജീവിതത്തിന്റെ ഏറ്റവും പ്രതിസന്ധിയേറിയ ഒരു ഘട്ടത്തിലൂടെയായിരുന്നു, അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടത്തിലൂടെയായിരുന്നു അന്ന് ഗൗരി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നായിരുന്നത്. പക്ഷെ എന്നാലും സംയമനം പാലിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. അങ്ങനെയായിരുന്നു ഗൗരി സംയമനം പാലിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഗൗരിയുടെ ആനന്ദം മുഴുവൻ പൂജകൾ ചെയ്യുന്നതിലും, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടിയുള്ള പൂജകൾ ചെയ്യുന്നതിലും കൃഷ്ണ കീർത്തനങ്ങൾ ആലപിക്കുന്നതിലും തന്നെയായിരുന്നു കേട്ടോ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിധവയാവേണ്ടി വന്ന ഗൗരിക്ക് മാതൃത്വം എന്താണ് എന്നുള്ളത് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളെയൊക്കെ കാണുമ്പോൾ ഗൗരിയുടെ ഉള്ളിലുള്ള മാതൃത്വം എപ്പോഴും ഉണർന്നുണർന്നു വരും. അവരോടൊക്കെ വലിയ സ്നേഹമായിരിക്കും. അതായത് എല്ലാ മക്കളെയും ഒരേ കണ്ണിൽ കാണാനുള്ളൊരു ഒരു എബിലിറ്റി, ഒരു കഴിവ് ഗൗരിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ സത്യം. കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത്, അതായത് അയൽവക്കത്തെ കുഞ്ഞുങ്ങളൊക്കെ ഇല്ലത്തിലേക്ക് വരുന്ന സമയത്ത് ഭഗവാനെ നേദിച്ച പ്രസാദം, അതായത് പാൽപ്പായസവും ഉണ്ണിയപ്പവും ഒക്കെ എടുത്ത് കൊടുക്കും അവർക്ക്. അതായത് ഗൗരി കഴിച്ചില്ലെങ്കിൽ പോലും പോലും അവർക്കതെല്ലാം എടുത്തു കൊടുക്കും ഒക്കെ ചെയ്യാറുണ്ട്. വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ണികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് സ്നേഹമായിരുന്നു കുട്ടികളോട് ഗൗരിക്ക്. അങ്ങനെ ഈ അടുത്തുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇവിടുത്തെ ഗൗരി അന്തർജനത്തിനെയും വലിയ ഇഷ്ടമാണ്. അപ്പൊ ആ കുടുംബത്തിലെ മൂത്ത കാരണവത്തിയായ ഗൗരി അന്തർജനം മെല്ലെ മെല്ലെ കുറൂരില്ലത്തിലെ അമ്മയായി മാറുകയാണ്. അതായത് ഉണ്ണിക്കണ്ണെ കാണുന്ന പോലെയാണ് ഗൗരി എല്ലാ കുഞ്ഞുങ്ങളെയും കാണുന്നത്. അവരിൽ കുറെ പേര് അമ്മ എന്നും വിളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറൂരില്ലത്തിലെ അമ്മയായതുകൊണ്ട് അവരെല്ലാവരും കുറൂരമ്മ എന്നായി ഗൗരിയെ വിളിച്ചത്. പിന്നെ പിന്നെ ഗൗരി കുറൂരമ്മയായി മാറി തുടങ്ങി. അതായത് എല്ലാ വ്യക്തികളെയും അതേപോലെ തന്നെ എല്ലാ മക്കളെയും സ്വന്തം മക്കളായി കണ്ട് സ്നേഹിക്കുക എന്ന് പറയുന്നത് വലിയ മനസ്സുള്ള സ്ത്രീകൾക്ക് മാത്രമേ കഴിയുള്ളൂ. ചിലപ്പോൾ അമ്മമാരായ ആൾക്കാർക്ക് പോലും അതിന് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ കുറൂരമ്മയ്ക്ക്, അതായത് ഗൗരി അന്തർജനത്തിന് അത് ഇത്രയും വേഗം സാധിക്കുന്നത് ഇതിന്റെ കാരണം തന്നെ ഉണ്ണിക്കണ്ണനെ എന്നും മകനായി കാണുന്നതിന്റെ ആ ഭാഗ്യമാണ്, ആ പുണ്യാണ്. പിന്നീട് കാലങ്ങളെല്ലാം കടന്നുപോയി കുറൂരമ്മ ഒരു മധ്യവയസ്സിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ കുടുംബത്തിലെ കാരണവത്തിയായിട്ട് പോലും ആർക്കും, ആ കുടുംബത്തിലെ ബാക്കി അംഗങ്ങൾക്ക് ആർക്കും കുറൂരമ്മയോട് ഒരു താല്പര്യമില്ല. കാരണം അവർ പറയുന്ന കുത്തുവാക്കുകളും മുനവെച്ച വാക്കുകളൊന്നും കുറൂരമ്മ കണക്കിലെടുക്കുന്നില്ല. കാരണം അമ്മയ്ക്ക് നല്ല ധൈര്യമുണ്ട്. അതായത് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ അമ്മയുടെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ അമ്മയ്ക്ക് വലിയൊരു ധൈര്യം തന്നെയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്ന കുത്തുവാക്കുകളൊന്നും അമ്മയെ ബാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആർക്കും പിന്നെ ഈ അമ്മയുടെ പ്രാർത്ഥനകളും ഇതൊന്നും ആർക്കും ഇഷ്ടമാവുന്നില്ല. ആ അംഗത്തില്, ആ കുടുംബത്തിലെ ഒരു അംഗത്തിനും ഇതൊന്നും താല്പര്യമുള്ള കാര്യമല്ല. അത് മാത്രമല്ല ഇതിനോടൊന്നും അവർക്കൊരു താല്പര്യമില്ല. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തൃശ്ശൂർ തന്നെ അടാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുതിയ ഇല്ലം പണിയുകയും അതേപോലെ ഈ കുറൂരില്ലത്തിലെ എല്ലാ അംഗങ്ങളും ആ ഒരു ഇല്ലത്തിലേക്ക് മാറി താമസിക്കാൻ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യണം. ആ ഒരു സമയത്ത് ആർക്കും തന്നെ കുറൂരമ്മയെ അവരുടെ കൂടെ കൂട്ടാൻ താല്പര്യമില്ല. എല്ലാവരും ആ ഇല്ലം ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പോയി. കുറൂരില്ലം ഉപേക്ഷിച്ച് പുതിയ ഇല്ലത്തിലേക്ക് മാറുമ്പോൾ അമ്മ മാത്രം അവിടെ ഒറ്റയ്ക്കാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കുടുംബത്തിലുള്ള അംഗങ്ങളൊക്കെ അമ്മയുടെ കൂടെ ഒരു എന്താ പറയുക ഒരു ജോലിക്കും അമ്മയെ സഹായിക്കാനും ഒരു സ്ത്രീയെ ഏർപ്പാടാക്കി അവിടെ നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്ത്രീയുടെ പേരാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ത്രീയെ അവിടെ നിർത്തി അമ്മയ്ക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഈ ലക്ഷ്മിക്ക് ഒരു മകനുണ്ട്. ആ മകന്റെ പേരാണ് മാധവൻ. അപ്പോൾ ആ ഇല്ലത്തില് ലക്ഷ്മിയും മാധവനും കുറൂരമ്മയുമാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ ഒരു സന്ദർഭത്തിലും അമ്മ തളർന്നില്ല കേട്ടോ. അപ്പൊ അമ്മ ഇതിനെ ഒരു വളരെ പോസിറ്റീവായിട്ടൊരു കാര്യമായിട്ടാണ് കണ്ടത്. ഇനി അമ്മയ്ക്ക് കൂടുതൽ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ചും കൂടെ ശാന്തമായി കുറച്ചുകൂടെ സ്വാതന്ത്ര്യത്തോടു കൂടി എല്ലാം ചെയ്യാലോ എന്നുള്ളൊരു മനസ്സായിരുന്നു അമ്മയ്ക്ക്. ലക്ഷ്മിയും ഈ അമ്മയെ പോലെ തന്നെ അല്ലെങ്കിൽ കൃഷ്ണനിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കിപ്പോൾ ആ ഇല്ലത്തിൽ കുറച്ചും കൂടെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം അമ്മയിൽ ഉണ്ടായിരുന്നു. ഈ ഒരു സന്ദർഭങ്ങളൊക്കെ ഈ ഒരു സംഭവങ്ങളും സന്ദർഭങ്ങളൊക്കെ കുറൂരമ്മ കണ്ടിരുന്നത് കൂടുതൽ ഭഗവാനോട് അടുക്കാനുള്ള ഓരോരോ ചാൻസസ് ആയിട്ടായിരുന്നു. അതായത് നമ്മൾ സ്വാതന്ത്ര്യത്തോടു കൂടി സമയമെടുത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ നാമങ്ങളും പൂജകളും ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് ഭഗവാനോട് അടുക്കാനുള്ള ഒരു വലിയ മാർഗമായിട്ട് മാറുന്നതായിട്ടാണ് കുറൂരമ്മ മനസ്സിലാക്കിയത്. അങ്ങനെ കുറൂരമ്മയുടെ കൂടെ സഹായത്തിനായി നിന്ന ലക്ഷ്മിയുടെ മകൻ മാധവനെ അമ്മ സ്വന്തം മകനായിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇടയ്ക്കും വല്ലപ്പോഴും ഒക്കെ അമ്മയെ കാണാനായി ആരെങ്കിലും വരും. അപ്പൊ അവര് അവരുടെ കയ്യിൽ കുറച്ച് കുറച്ച് സാധന സാമഗ്രികൾ എന്തെങ്കിലും കൊണ്ടുവരും. കുറച്ച് നാളികേരമോ പഴമോ അല്ലെങ്കിൽ തേങ്ങയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരങ്ങനെ കൊണ്ടുവരും. അത് അമ്മയുടെ കയ്യിൽ കൊടുക്കും. അമ്മ അത് വെച്ചിട്ട് പാചകം ചെയ്യും, ഭക്ഷണം എന്തെങ്കിലും പാചകം ചെയ്യും. അത് കഴിച്ചിട്ടൊക്കെയാണ് അമ്മ അമ്മയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അമ്മയ്ക്ക് അമ്മ പുറത്തൊന്നും ഇറങ്ങില്ല, ഇല്ലത്തുനിന്ന് പുറത്തിറങ്ങില്ല, ഇല്ലത്തിൽ അകത്ത് തന്നെ ഇരുന്ന് കൃഷ്ണനാമം ജപിച്ച് അങ്ങനെ ഇല്ലത്തിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു കുറൂരമ്മ. അങ്ങനെ വല്ലപ്പോഴൊക്കെ ആൾക്കാരെ കാണുന്നത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അമ്മയുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണൻ വിടുന്ന ഓരോ വ്യക്തികളായിട്ടാണ് അമ്മ അവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ പ്രാർത്ഥനകളോ മറ്റു കാര്യങ്ങളൊന്നും പിന്നെ അമ്പലങ്ങളിലൊന്നും പോയിട്ടല്ലായിരുന്നു അമ്മ ചെയ്യുക. അമ്മയുടെ വീട്ടില് ആ ഒരു മുറിയിൽ അമ്മയുടെ കൃഷ്ണനായിരുന്നു, അമ്മയുടെ ആ വിഗ്രഹത്തിൽ ഉണ്ടായിരുന്നു ആ ഭഗവാൻ എന്ന് പറയുന്നത്. അമ്മയുടെ വിശ്വാസവും എല്ലാം അമ്മ ആ വിഗ്രഹത്തിൽ അർപ്പിച്ചായിരുന്നു അമ്മ ജീവിതം ജീവിച്ചുകൊണ്ടിരുന്നത്. കുറൂരമ്മ പ്രാർത്ഥനകൾ ചൊല്ലിയതും പാട്ടുകൾ പാടിയതും എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ വിചിത്രമായ രീതിയിലാണ് കേട്ടോ. നമ്മളൊക്കെ എങ്ങനെയാണ് കൃഷ്ണനാമങ്ങളെ ജപിക്കാറുള്ളത്? എവിടുന്നെങ്കിലൊക്കെ കേട്ടതും അല്ലെങ്കിൽ എവിടുന്നെങ്കിലൊക്കെ പഠിച്ചതും ആയ ഭജനകളും ശ്ലോകങ്ങളും പാട്ടുകളും ഒക്കെ നമ്മൾ പൂജാമുറിയിലിരുന്ന് പാടും അല്ലേ? നമ്മളൊക്കെ അങ്ങനെയാണ്. പക്ഷേ കുറൂരമ്മ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. കുറൂരമ്മ ആ പൂജാമുറിയിൽ ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ ഉണ്ണിക്കണ്ണനെ കുറിച്ച് കുറൂരമ്മയുടെ മനസ്സിൽ ആ സമയത്ത് വരുന്ന കാര്യങ്ങള് കുറൂരമ്മ ഒരു ഈണമായി പറയുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ ക്രമേണ ഒരു നല്ല ഗാനമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് കുറൂരമ്മ ഓരോ പ്രാവശ്യവും കീർത്തനങ്ങൾ പാടുന്നതും ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുക. ഇതൊരു വിചിത്രമായ രീതിയായിരുന്നു കുറൂരമ്മയുടേത്. അപ്പോ അമ്മയുടെ ഭക്തി, അമ്മയുടെ ഭക്തിയുടെ ആ ഒരു വലിയ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ആ നാട്ടിലൊക്കെ കുറച്ച് പേര് അറിയാൻ തുടങ്ങി കേട്ടോ. എത്രത്തോളം ഭക്തിയുള്ളൊരു സ്ത്രീ ആണ് എന്ന് കുറൂരമ്മ എന്നുള്ളതൊക്കെ ആ നാട്ടിലെ കുറേ പേര് അറിയാൻ തുടങ്ങി. അങ്ങനെ അമ്മ ഇടയ്ക്ക് കാണാൻ ആൾക്കാരിങ്ങനെ വരും. അമ്മയിൽ നിന്ന് കൃഷ്ണാനുഭവങ്ങളൊക്കെ കേൾക്കാനും അതേപോലെ അമ്മയിൽ നിന്ന് കൃഷ്ണനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനും താല്പര്യമുള്ള ആൾക്കാരൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ആൾക്കാരെ കാണുമ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ കരയാൻ തുടങ്ങും കേട്ടോ. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണനെ കുറിച്ച് സംസാരിക്കാനും ഭഗവാനെ പറ്റിയിട്ട് അമ്മ അമ്മയുടെ ഉള്ളിൽ ഒരു ഇത്, അതായത് ആ ഒരു ചിന്തകൾ കൂടുതൽ കൊണ്ടുവരാനും ഭഗവാൻ തന്നെ പറഞ്ഞയച്ച വ്യക്തികളായിട്ടാണ് അമ്മയ്ക്ക് എപ്പോഴും എപ്പോഴും ആ ഒരു സിറ്റുവേഷനെ അമ്മ കണ്ടിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്ക് വലിയ വലിയ നാമങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ ശ്ലോകങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ ഭയങ്കര പ്രാർത്ഥനകളോ അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. അമ്മ വളരെ ലളിതമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹത്തിന് മുന്നിലിരിക്കുന്ന സമയത്ത് അമ്മയുടെ മനസ്സിൽ എന്താണോ ഉണ്ണിക്കണ്ണനെ കുറിച്ച് വരുന്നത് അതമ്മ അങ്ങനെ നല്ലൊരു ഗാനം പോലെ അല്ലെങ്കിൽ നല്ലൊരു ഈണമിട്ട് അതമ്മ പറയും. അതാണ് നല്ല പാട്ടായിട്ടും നല്ല നല്ല കീർത്തനങ്ങളായിട്ടും ഒക്കെ ഉണ്ണിക്കണ്ണന് സമർപ്പിക്കാറുള്ളത്. പക്ഷെ അമ്മ എല്ലാ പ്രാവശ്യവും ഏകാദശി എടുക്കും. എല്ലാ മാസവും വരുന്ന രണ്ട് ഏകാദശി വെള്ളം പോലും കുടിക്കാതെ അമ്മ ആചരിക്കാറുണ്ട്. അമ്മയ്ക്ക് ഒന്നും അറിയില്ല, പഞ്ചാംഗം നോക്കാനോ അല്ലെങ്കിൽ ഇതൊന്നും അറിയാത്ത ഒരു വ്യക്തിയാണ് അമ്മ. എങ്ങനെയാണ് ഏകാദശി എടുക്കുക എന്ന് വെച്ചാൽ പതിനഞ്ച് കല്ലുകൾ നിരത്തി വെക്കും. എന്നിട്ട് അതിൽ പതിനൊന്നാമത്തെ ദിവസം നോക്കി അമ്മ ഏകാദശി എടുക്കും. ഈ കല്ല് അമ്മ റെഗുലറായിട്ട് ചെയ്യുന്നതാണ്, റെഗുലറായിട്ട് വെക്കും. അപ്പൊ അതിന്റെ കൃത്യം കണക്കിനനുസരിച്ച് ഏകാദശി വരുന്ന ദിവസം അമ്മ ഏകാദശിയായി അനുഷ്ഠിക്കാറാണ് പതിവ്. ഒരിക്കല് ഒരു ഏകാദശി ദിവസമായിരുന്നു കേട്ടോ. രണ്ട് ബ്രാഹ്മണര്, അതായത് പണ്ഡിതന്മാരായ രണ്ട് ബ്രാഹ്മണര് കുറൂരില്ലത്തിലേക്ക് എത്തുകയാണ്. അമ്മ അന്ന് ഏകാദശി വ്രതത്തിൽ ഇരിക്കുകയാണ്. അപ്പോ അമ്മ ഇവരെ കണ്ട പാടെ തന്നെ പറഞ്ഞു, അയ്യോ ഇന്ന് ഏകാദശിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ഏകാദശി വ്രതത്തിലാണ് എന്ന്. അപ്പൊ പണ്ഡിതന്മാര് പറഞ്ഞു, അതായത് ബ്രാഹ്മണ പണ്ഡിതന്മാര് പറഞ്ഞു, ഇന്നോ ഏകാദശി, നാളെയാണ് ഏകാദശി, ഇന്ന് ഏകാദശി അല്ല കുറൂരമ്മേ, അമ്മ എടു വ്രതം എടുത്ത ദിവസം തെറ്റിപ്പോയി എന്ന് പറഞ്ഞു. അപ്പൊ കുറൂരമ്മ വളരെ ഉറപ്പിച്ച് തന്നെ പറഞ്ഞു, അല്ല ഇന്നാണ് ഏകാദശി, ഞാൻ ഇന്നാണ് ഏകാദശി വ്രതം എടുക്കുന്നത്, അങ്ങേക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ ഉടനെ തന്നെ പണ്ഡിതന്മാര് വിചാരിക്കുകയാണ് മനസ്സിൽ, ഞങ്ങൾക്ക് എങ്ങനെ തെറ്റാനാണ്, ഞങ്ങൾ വളരെ ശ്രേഷ്ഠ പണ്ഡിതന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റാൻ ഒരു ചാൻസും ഇല്ല, അതുകൊണ്ട് തന്നെ വേഗം കവടി നിരത്തി നോക്കാം എന്ന് പറഞ്ഞ് അവർ കവടിയൊക്കെ നിരത്തി നോക്കി പഞ്ചാംഗമൊക്കെ തുറന്നു നോക്കിയപ്പോഴാണ് അറിയുന്നത് ഇന്ന് ഏകാദശിയാണ് എന്നുള്ളത്. അപ്പൊ അവര് പറഞ്ഞു, അയ്യോ ഞങ്ങളോട് ക്ഷമിക്കണം അമ്മേ, അപ്പൊ അമ്മ ഏകാദശി വ്രതത്തിലാണെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഇല്ലത്ത് നിന്ന് മറ്റേതെങ്കിലും ഇല്ലത്ത് നിന്ന് ഭക്ഷണം കിട്ടുമോ എന്നുള്ളത് അന്വേഷിക്കുക എന്ന്.
അങ്ങനെ രണ്ട് രണ്ട് അടി നടന്നു. രണ്ടടി നടന്നതിന് ശേഷം ഒരു ഇല്ലം അവർ കണ്ടു. അവിടെ പോയി അവിടുത്തെ അമ്മയാവട്ടെ ഒരു വിശേഷമായ സദ്യ തന്നെ പണ്ഡിതന്മാർക്ക് വേണ്ടി ഒരുക്കി. അപ്പൊ പണ്ഡിതന്മാര് ചോദിച്ചു, അമ്മയ്ക്ക് ഇന്ന് ഏകാദശി വ്രതം ഇല്ലേ ചോദിച്ചു. ഇന്ന് ഏകാദശി ആണല്ലോ, അതുകൊണ്ട് ഇന്ന് ഏകാദശി വ്രതം ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവിടുത്തെ അമ്മ പറഞ്ഞു, ഏകാദശി ഇന്നല്ലല്ലോ നാളെയല്ലേ എന്ന് പറഞ്ഞ് പറഞ്ഞു. അപ്പൊ പണ്ഡിതന്മാര് പറഞ്ഞു, അല്ല, ഞങ്ങളിതാ ഇപ്പൊ കുറൂരില്ലത്തെന്ന് നോക്കിയിട്ട് വന്നതേ ഉള്ളൂ, ഇന്ന് തന്നെയാണ് ഏകാദശി എന്ന്. അപ്പൊ അവിടുത്തെ അമ്മയും പറഞ്ഞു, ഇല്ല, ഏകാദശി നാളെയാണ്, സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കൂന്ന്. അപ്പൊ ആ ഇല്ലത്ത് വെച്ച് ഒന്നും കൂടെ നോക്കിയ സമയത്ത് ഏകാദശി ഇന്നല്ല നാളെയാണ് കാണുന്നത്. അങ്ങനെ പണ്ഡിതന്മാർക്ക് ഭയങ്കര സംശയമായി. പണ്ഡിതന്മാരെ തിരിച്ച് കുറൂരില്ലത്തിലേക്ക് വന്നു. എന്നിട്ട് കുറൂരമ്മയോട് പറഞ്ഞു, ഞങ്ങൾ നേരത്തെ നോക്കിയത് തെറ്റിപ്പോയിരുന്നു, ഞങ്ങളിപ്പോൾ ഒന്നും കൂടെ നോക്കിയപ്പോൾ ഏകാദശി കാണുന്നത് നാളെയാണ് അമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ കുറൂരമ്മ പറഞ്ഞു, ഒരിക്കലും അല്ല, ഇന്ന് തന്നെയാണ് ഏകാദശി, എന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ കുറൂരില്ലത്ത് വെച്ച് നോക്കിയ സമയത്ത് കാണുന്നത് ഇന്ന് തന്നെയാണ്, അതായത് ഇന്നാണ് ഏകാദശി എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അവര് രണ്ടാമത് പിന്നെയും കുറൂരില്ലത്തിലേക്ക് തിരിച്ചു വന്ന് പഞ്ചാംഗം നോക്കി കവടിയൊക്കെ നിരത്തി നോക്കിയപ്പോ പിന്നെ കാണുന്നത് ഇന്ന് തന്നെയാണ് ഏകാദശി എന്നുള്ളതാണ്. പണ്ഡിതന്മാര് ഭയങ്കര അത്ഭുതപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതായത് കുറൂരമ്മയുടെ ഭക്തിയുടെ ഒരു എന്താ പറയാ, ആ ഒരു നിഷ്കളങ്കതയാണ് അറിയുന്നത്. അതായത് ഒന്നും അറിയില്ല അമ്മയ്ക്ക്, അമ്മയ്ക്ക് പഞ്ചാംഗം നോക്കാൻ അറിയില്ല, ദിവസക്കണക്ക് അറിയില്ല, ഒന്നും അറിയില്ല അമ്മയ്ക്ക്. അങ്ങനത്തെ ഒരു വ്യക്തി കൃത്യമായി, അതായത് അമ്മയുടെ ആ ഒരു കണക്കിനനുസരിച്ചാണ് അമ്മ ഏകാദശി എടുക്കുന്നത്. അപ്പൊ ആ ഇല്ലത്ത് അമ്മ എടുക്കുന്ന, അതായത് അമ്മ ഏകാദശി വ്രതം എടുക്കുന്ന ദിവസമാണ് ആ ഇല്ലത്തെ ഏകാദശി. അപ്പൊ അതാണ്, അതായത് നിഷ്കളങ്കമായ ഭക്തിയാണ്. അതായത് ഇപ്പൊ പൂന്താനം തിരുമേനിക്ക് എന്താ ഉണ്ടായത്, എല്ലാവരും പണ്ഡി മറ്റു പണ്ഡിതന്മാരൊക്കെ പൂന്താനം തിരുമേനിയെ കളിയാക്കുന്ന സമയത്ത് കൃഷ്ണൻ എല്ലാവരുടെയും ഇടപെട്ട് തന്റെ ഭക്തനെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതായത് കുറൂരമ്മ, ഒന്നും അറിയാത്ത കുറൂരമ്മ, നിഷ്കളങ്കയായിട്ടുള്ള ഒരു കുറൂരമ്മ, ആ അവരുടെ ആ ഒരു കല്ലിന്റെ കണക്കനുസരിച്ച് വെച്ച് നോക്കി കൃത്യമായി വരുന്ന ദിവസം ഏകാദശി എടുക്കും. അമ്മ എടുക്കുന്ന ദിവസമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും ഏകാദശിയായി കണക്കാക്കുന്നത്. അതാണ്, അതായത് നമുക്ക് എന്താ പറയാ, നമ്മുടെ ഒരു നിഷ്കളങ്കതമായിട്ടുള്ളൊരു ഭക്തി ഉള്ളൊരു സ്ഥലത്താണ് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇതുപോലെ പല പല അത്ഭുതങ്ങളും കുറൂരില്ലത്ത് നടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് കുറൂരമ്മയുടെ ഈ ഖ്യാതി ആ നാട്ടിൽ മുഴുവൻ ഇങ്ങനെ എല്ലാവരും അറിയുന്നത്. അപ്പോ ഇതുപോലത്തെ മറ്റൊരു അത്ഭുതമാണ് അതായത് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒരു വ്യക്തി, ഒരാള് ഭയങ്കര വയറുവേദനയായിട്ട് കുറൂരില്ലത്തിലേക്ക് വന്നു കേട്ടോ. അപ്പൊ ആ വ്യക്തിയെ കാണുന്ന കുറൂരമ്മ ചോദിച്ചു, എന്താണ് എന്താണ് പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാന് ഗുരുവായൂരിൽ നിന്ന് വില്വമംഗലം സ്വാമിയാരെ കണ്ടിട്ടാണ് വരുന്നത്. അപ്പൊ വില്വമംഗലം സ്വാമിയാര് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ജന്മത്തിലെ എന്തോ വലിയൊരു പാപം ചെയ്തിട്ടുണ്ട്, ആ പാപത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ ഈ ജന്മത്തിൽ ഇത്രയും വലിയ കഠിനമായ വയറുവേദന അനുഭവിക്കുന്നത് എന്ന്. അപ്പൊ എന്താ എന്താണ് ഒരു പ്രതിവിധി അമ്മേ, എനിക്ക് ഇത് സഹിക്കാൻ വയ്യ, ഈ ഒരു വേദന എന്ന് പറയുന്നത് എനിക്ക് സഹിക്കാൻ വയ്യ അമ്മേ, എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് കേട്ട കുറൂരമ്മ പറഞ്ഞു, പേടിക്കണ്ട, പോയി കുളിച്ചിട്ട് വരൂ, ഞാൻ ഭഗവാന്റെ പ്രസാദം തരാം, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വയറുവേദന മാറും എന്ന് അമ്മ ഭയങ്കര ധൈര്യത്തോടു കൂടി അമ്മ പറയുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ അമ്മയുടെ ഈ വാക്ക് കേൾക്കുമ്പോ തന്നെ ഭയങ്കര ഒരു ധൈര്യവും ആത്മവിശ്വാസമൊക്കെ തോന്നാണ്. അദ്ദേഹം നേരെ പോയി കുളിച്ച് അമ്മയുടെ ഇല്ലത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ കുളിച്ച് അമ്മയുടെ ഇല്ലത്തിലെത്തുന്ന ആ വ്യക്തിക്ക് അമ്മ ഭഗവാന്റെ മുന്നിൽ പൂജിച്ച പാൽപ്പായസം അദ്ദേഹത്തിന് എടുത്ത് കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് ഭക്ഷണം പോലും ഇറക്കാൻ കഴിയുന്നില്ല ഈ വയറുവേദന കാരണം. ഏതൊരു ഭക്ഷണം വയറ്റിൽ തട്ടുമ്പോഴും അദ്ദേഹത്തിന് വേദന കൂടി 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 വരികയാണ്. പക്ഷെ അദ്ദേഹം അത് കുടിക്കുന്നതിന് മുമ്പ് ചോദിച്ചു അമ്മയടുത്ത്, അമ്മ എനിക്കിത് കുടിക്കാൻ സാധിക്കുന്നില്ല, സാ സാധിക്കുമോന്ന് എനിക്കറിയില്ല ആ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷമങ്ങൾ അമ്മയോട് പറയണ്ടായി. അപ്പൊ അമ്മ പറഞ്ഞു, മോനെ നീ ഇത് ധൈര്യത്തോട് കുടിക്കൂ, ഭഗവാൻ ശ്രീകൃഷ്ണൻ നിന്റെ കൂടെ തന്നെയുണ്ട്, അദ്ദേഹം നിന്റെ അത്ഭുതം പ്രവർത്തിക്കും എന്ന്. അപ്പൊ അമ്മയുടെ വാക്കുകളെ അടിയുറച്ച് വിശ്വസിക്കുന്ന ആ വ്യക്തി ആ പായസം കുടിക്കുകയാണ്. കുടിച്ച് ക്ഷണമാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ വയറുവേദനയൊക്കെ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കഥ, അതായത് ഈ ഒരു അത്ഭുതം എന്ന് പറയുന്നത് ആ നാട്ടിലെല്ലാവിടെയും അത് സ്പ്രെഡായിട്ടോ, അത് എല്ലാവിടെയും എല്ലാവരും അറിഞ്ഞു തുടങ്ങി. അപ്പോ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് വില്വമംഗലം സ്വാമിയാരുടെ ചെവിയിലും അത് എത്തുകയാണ്. അങ്ങനെ വില്വമംഗലം സ്വാമിയാര് ഭഗവാൻ ശ്രീകൃഷ്ണൻ നേരിട്ട് കണ്ട വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയാണ്, ഞാൻ അങ്ങയോട് ചോദിച്ചു ഞാൻ അങ്ങയോട് ചോദിച്ചു എന്താണ് അയാളുടെ വയറുവേദനയ്ക്കുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞു പൂർവ്വജന്മത്തിലെ അയാളുടെ പാപഭാരമായിട്ടാണ് എന്ന്. അപ്പൊ ഞാൻ അത് തന്നെയല്ലേ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാണ് കുറൂരമ്മയുടെ മനസ്സിൽ തോന്നിച്ച ഈ ഒരു വിദ്യ എന്റെ എന്റെ മനസ്സിൽ തോന്നിക്കാത്തത്? ഞാൻ അങ്ങയുടെ ഏറ്റവും പ്രഥമ ഭക്തനല്ലേ എന്ന് വില്വമംഗലം സ്വാമിയാര് ഭഗവാനോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അന്നേ ദിവസം രാത്രി വില്വമംഗലം സ്വാമിയാർക്ക് സ്വപ്ന ദർശനം കൊടുത്തു ഭഗവാൻ. അതായത് നീ എൻ്റെ അടുത്ത് എൻ്റെ വലിയ ഭക്തനാണ് എന്നുള്ളൊരു അഹങ്കാരം മനസ്സിൽ വെച്ചോണ്ട് അദ്ദേഹത്തിന്റെ വയറുവേദനയുടെ കാരണമാണ് ചോദിച്ചത്. പക്ഷേ കുറൂരിൽ കുറൂരില്ലത്തിലെ അമ്മ എന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വയറുവേദന എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുക്കണമേ എന്നൊരു പ്രാർത്ഥനാ രൂപത്തിലാണ് എൻ്റെ അടുത്ത് അഭ്യർത്ഥിച്ചത്. ആ ഒരു പ്രാർത്ഥനാ മനോഭാവത്തിലും ആ ഒരു അർപ്പണ മനോഭാവത്തിലാണ് അമ്മയുടെ ഒരു സമർ ഒരു സമർപ്പണമായിരുന്നു ആ ഒരു പാൽപ്പായസം. അതുകൊണ്ടാണ് ആ പാൽപ്പായസത്തിൽ ഔഷധമായി പ്രവർത്തിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ വയറുവേദന മാറ്റി കൊടുത്തത് എന്ന്. അപ്പോ എന്ത് എത്ര വിചിത്രമാണ് അല്ലെ? അതായത് രണ്ട് രീതിയിലാണ് ഭക്തി ഭഗവാന്റെ മുന്നിലെത്തുന്നത്. എത്തുന്നതെല്ലാം ഭക്തി തന്നെയാണ്. പക്ഷെ ആ അർപ്പിക്കുന്ന മനോഭാവത്തെയും അതേപോലെ നമ്മൾ ആവശ്യപ്പെടുന്ന കാരണത്തെയും അതേപോലെ തന്നെ ആ നമ്മൾ ചോദിക്കുന്ന രീതിയിലും എല്ലാത്തിലും വലിയൊരു അർത്ഥമുണ്ട് അല്ലെ? അങ്ങനെയാണ് ഇങ്ങനെ കുറൂരമ്മയെ കുറിച്ചുള്ള കുറേ അത്ഭുത കഥകള് ആ നാട്ടിലൊക്കെ എല്ലാവരും അറിയുന്നത് കേട്ടോ. അതായത് ഭക്തി എന്ന് പറയുന്ന ഒരു വികാരം എങ്ങനെ വേണമെങ്കിൽ നമുക്ക് പ്രകടിപ്പിക്കാം. പക്ഷെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട രീതി എന്ന് പറയുന്നത് വളരെയധികം താഴ്മയോടുകൂടിയും അതേ അതേപോലെ തന്നെ വളരെയധികം നിഷ്കളങ്കമായതും അതായത് ഒരു തെളിഞ്ഞ വെള്ളം പോലെ ഒന്നും തന്നെ അതിനകത്ത് ഒന്നുമില്ലാതെയും ഒന്നും പ്രതീക്ഷിക്കാതെയും ഒന്നും നമ്മൾ എന്താ പറയുക ഒന്നിനെക്കുറിച്ചും ആദിയില്ലാതെ നമ്മൾ ഭക്തി പ്രകടിപ്പിക്കണം എന്നാണ് പറയുക. കുറൂരമ്മയുടെ ഭക്തി എന്ന് പറയുന്നത് അങ്ങനെ തന്നെയായിരുന്നു. കുറൂരമ്മയുടെ വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസമായിരുന്നു കുറൂരമ്മയ്ക്ക് ഭഗവാനോട്. അതായത് കുറൂരമ്മയ്ക്ക് ഒന്നും തന്നെ ആവശ്യമില്ല ഭഗവാന്റെ കയ്യിൽ നിന്ന്, ഒന്നും ആവശ്യമില്ല, അങ്ങനത്തെ ഉള്ള ഒരു ഭക്തിയായിരുന്നു. അപ്പൊ എന്നും ഭഗവാനെ പ്രിയപ്പെട്ടത് ആ ഒരു തരത്തിലുള്ള ഭക്തി തന്നെയാണ്. അതായത് വളരെ നിഷ്കളങ്കമായിട്ട് ഒരു സ്വാർത്ഥതയും ഇല്ലാതെ ആ ഒരു തരത്തിലുള്ള ഭക്തിയാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. അഹന്ത നമ്മൾ കുടികേറുമ്പോൾ മഹേശൻ നമ്മെ വെടിഞ്ഞിടുന്നു എന്നുള്ളൊരു ചൊല്ല് ഏറ്റവും അർത്ഥവത്തതാണ്. അതായത് അഹന്തയോടുകൂടെയുള്ള ഭക്തി എന്ന് പറയുന്നത് ഭഗവാനൊട്ടും സ്വീകാരികമല്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോ ഇനിയും കുറൂരമ്മയുടെ അത്ഭുത കഥകളുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ കാത്തിരിക്കൂ. ഇന്നത്തേക്ക് നന്ദി.